Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കീഴാറ്റൂരിനെ സാഹിത്യ സമ്പന്നമാക്കി പൂന്താനം സാഹിത്യോത്സവത്തിന് പ്രൗഢഗംഭീരമായ തുടക്കം. ശനിയാഴ്ച കവിതാ ശില്പശാല, ദ്രുത കവിതാ രചനാ മത്സരം എന്നിവയോടെയാണ് രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സാഹിത്യോത്സവം തുടങ്ങിയത്.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി കവിതാ ശില്പശാലയും ദ്രുത കവിതാ രചനാ മത്സരവും നടത്തിയാണ് പൂന്താനം സാഹിത്യോത്സവത്തിന് ശനിയാഴ്ച രാവിലെ തുടക്കമായത്. നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പളും കവിയുമായ ഡോക്ടർ എസ് സഞ്ജയ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പൂന്താനം വിശ്വമാനവികതയുടെ കവിയും മലയാള കവികൾക്ക് മാർഗദർശിയുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സൗന്ദര്യത്തിന്റെ ഒരു ചാരുതയാണ് നമ്മുടെ കവിതയെന്ന് പറയുന്നത് അല്ലേ? കവിതയെക്കുറിച്ച് ഒരുപാട് ആ, നിർവചനങ്ങളൊക്കെ ഉണ്ട്. ആ, പൂന്താനത്തിന്റെ പൂന്താനത്തിന്റെ ആ, ജീവിത വേദനകളെല്ലാം നമ്മൾ പൂന്താനം എന്ന കവി എങ്ങനെയാണ് ആ, തന്റെ കവിതയിൽ പകർന്നു വെച്ചേക്കുന്നത്? കൂടിയല്ല പിറക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്ത്, മധ്യ ഇങ്ങനെ.
കവി മുരളീധരൻ കൊല്ലത്ത്, കൺവീനർ പാറമ്മൽ കുഞ്ഞിപ്പ, എം വിജയലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു. പൂന്താനം ചുമർ ചിത്രാവിഷ്കാര ശില്പശാല വേണു പാലൂർ ഉദ്ഘാടനം ചെയ്തു. ആർട്ടിസ്റ്റ് കെ പി നാരായണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ വിനോദ്, പാറമ്മൽ കുഞ്ഞിപ്പ എന്നിവർ പ്രസംഗിച്ചു. രാമകൃഷ്ണൻ തേലക്കാട്, ശ്രീവിദ്യ പരിയാരത്ത്, പ്രസേനൻ മേലാറ്റൂർ, വിനോദ് ചെമ്മന്തട്ട, മനോജ് ചെമ്മന്തട്ട, ഉണ്ണി ചെമ്മന്തട്ട, പ്രദീപ് കാര്യവട്ടം, ശ്രീനി മേലാറ്റൂർ എന്നിവർ ചുമർചിത്രാവിഷ്കാരം നടത്തി. നൂറ് വനിതകൾ പങ്കെടുത്ത സമൂഹ തിരുവാതിരക്കളിയും നടന്നു. സാഹിത്യോത്സവത്തിന്റെ സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് നൂറ് വിദ്യാർത്ഥികളുടെ തിരുവാതിരക്കളി അരങ്ങേറും. ഒൻപതിന് ഗായകരായ പാലനാട് ദിവാകരൻ, രാജീവ് തച്ചിങ്ങനാടം എന്നിവർ പൂന്താനം കവിതയുടെ സംഗീതാവിഷ്കാരം നടത്തും. ഒൻപത് മുപ്പതിന് സാഹിത്യ സമ്മേളനം കെ സി നാരായണൻ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ കെ പി മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Mundur Sethumadhavan, Sreekrishnapuram Krishnankutty, Musafir Ahammed, doctor N P Vijayakrishnan എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് കവി സമ്മേളനം കവി പി എൻ ഗോപികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പി കെ ഗോപി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. തുടർന്ന് മുപ്പത്തിയഞ്ച് കവികൾ സ്വന്തം കവിതകൾ അവതരിപ്പിക്കും. വൈകിട്ട് അഞ്ചിന് സമാപന സമ്മേളനം അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. വി ശശികുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. A P Anilkumar M L A മുഖ്യപ്രഭാഷണം നടത്തും. സുധാ നെടുങ്ങാടിയുടെ പൂന്താനം കവിതകൾ പശ്ചാത്തലമാക്കിയുള്ള നൃത്തശില്പം, തിരുവനന്തപുരം സൂര്യ ക്രിയേഷന്റെ ഇടം നാടകം എന്നിവയും നടക്കും. News bureau, Keezhattoor.
ഭക്തകവി പൂന്താനത്തിന്റെ സ്മരണാർത്ഥം പൂന്താന സ്മാരക സമിതി ഏർപ്പെടുത്തിയ പൂന്താനം അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് സമ്മാനിച്ചു. കീഴാറ്റൂർ പൂന്താന സ്മാരക ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പി അബ്ദുൽ ഹമീദ് എം എൽ എയിൽ നിന്ന് ശ്രീകുമാരൻ തമ്പി പുരസ്കാരം സ്വീകരിച്ചു. യുവ പ്രതിഭാ പുരസ്കാരം എം ജീവേഷിന് മേലാറ്റൂർ രാധാകൃഷ്ണനും സമ്മാനിച്ചു.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കീഴാറ്റൂർ പൂന്താനം സാഹിത്യോത്സവം advocate U A Latheef M L A ആണ് ഉദ്ഘാടനം ചെയ്തത്.
ജീവിതം തന്നെ അദ്ദേഹം ഭഗവാൻ കൃഷ്ണന് നിവേദി നിവേദിച്ചതായി നമുക്ക് അനുഭവപ്പെടുന്നു. വലിയ ദുഃഖങ്ങളാണ് മനുഷ്യനെ ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്നത്. അദ്ദേഹം വളരെയധികം ആഗ്രഹിച്ച് ലഭിച്ച ഒരു കുഞ്ഞ്, അത് ചോറൂണ് നാളിൽ തന്നെ ശ്വാസം മുട്ടി മരിക്കുകയുണ്ടായി. വളരെയധികം വിഷമത്തോടെ അദ്ദേഹം വിഷമമനുഭവിച്ചു. അദ്ദേഹം വളരെ പരവശനായിരുന്നു. പക്ഷേ അദ്ദേഹം ഓർത്തത്, അദ്ദേഹം പാടിയ അദ്ദേഹത്തിന്റെ കവിത നമുക്ക് കേൾക്കാൻ സാധിക്കും. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്നാ ചോദിച്ചത്. അങ്ങനെ ഭഗവാൻ കൃഷ്ണനിൽ ആശ്വാസം കൊള്ളുകയാണ് ചെയ്തത്. സംസ്കൃത പണ്ഡിതനായ പണ്ഡിതനായിരുന്ന ശ്രീ മേൽപ്പത്തൂർ മലയാള കവി എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തെ അല്പം നിസ്സാരനാക്കി കാണാൻ വേണ്ടി പരിശ്രമിച്ചിരുന്നു. കാരണം മലയാളത്തിന്റെ തനിമ കവിതയിലൂടെ എഴുതുന്ന പൂന്താനത്തിനെ സംസ്കൃത പണ്ഡിതനായ ഉൽപ്പ മേൽപ്പത്തൂരിന് ഇത് വലിയ താല്പര്യമുണ്ട്.
പൂന്താനം അവാർഡ് സമർപ്പണം P Abdul Hameed M L A നിർവഹിച്ചു. ആസ്വാദകർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ കവിതകളും പാട്ടുകളും എഴുതുവാനാണ് താൻ ശ്രമിക്കാറുള്ളതെന്നും മഹാകവി പൂന്താനത്തിന്റെ കവിതകളും ഇതേ രീതിയിലുള്ളതായിരുന്നുവെന്നും പൂന്താനം കവിതകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ശൈലി സ്വീകരിച്ചതെന്നും പൂന്താനം സ്മാരക അവാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ട് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങൾ കാണാതെ പഠിച്ച വരികൾ മറ്റൊരു കവിയും എഴുതിയിട്ടില്ല. എന്തുകൊണ്ട്? അദ്ദേഹം വളരെ ലളിതമായ ഭാഷയിൽ എഴുതി. ഞാൻ മഹാപണ്ഡിതനാണ്, എന്റെ ഭാവന വളരെ ഉന്നതമാണ്, ജനങ്ങൾക്കൊന്നും മനസ്സിലാകില്ല, കാരണം ഞാൻ ബുദ്ധിജീവിയാണ് എന്ന് പറഞ്ഞെഴുതുന്ന കവികൾക്ക് എന്നോട് എനിക്ക് ബഹുമാനമില്ല. കാരണം ഞാൻ എഴുതുന്ന വരികൾ നിങ്ങൾ കേൾക്കണം, നിങ്ങൾക്ക് മനസ്സിലാകണം. എനിക്ക് ഞാൻ ഇതിൽ എഴുതുന്നത്, ഞാൻ എഴുതുന്ന വരികൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഇതിനെ എഴുതുന്നത്. അതുകൊണ്ട് ചലച്ചിത്ര ഗാനം എഴുതുമ്പോൾ പോലും ഞാൻ പൂന്താനത്തിന്റെ വഴിയാണ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും എന്ന് എഴുതുന്നത് അതുകൊണ്ടാണ്. കാരണം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകണം. അതുപോലെ സംസ്കൃതം പറഞ്ഞിട്ട് ഒരുപാട് ഗാഠമായിട്ട് എഴുതി. ഞാൻ പണ്ഡിതനാണ്, ഞാൻ ഏറ്റവും വലിയ എന്നെ പോലെ വേറെ കവിയില്ല. അത് നിങ്ങൾക്കൊന്നും മനസ്സിലാകില്ല, കാരണം നിങ്ങൾക്ക് എന്റെ വിവരമില്ല, എന്റെ അത്രയും വിവരം നിങ്ങൾക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് പറയുന്ന ഒരു കവിയാകാൻ എനിക്ക് ആഗ്രഹമില്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ എഴുതുന്നത്, ഞാൻ പാടുന്നത് നിങ്ങൾ ഏറ്റുപാടണം, നിങ്ങൾ അത് ഇഷ്ടപ്പെടണം, നിങ്ങൾക്ക് മനസ്സിലാകണം. അതുകൊണ്ടാണ് എന്റെ രചനാരൂപം. സുഖമെവിടെ ദുഃഖമെവിടെ സ്വപ്നമരീചിക മാഞ്ഞു കഴിഞ്ഞാൽ ആശയെവിടെ നിരാശയെവിടെ സുഖമെവിടെ ദുഃഖമെവിടെ. അതെന്തുകൊണ്ട് എത്ര ഗഹനമായ ആശയമാണെങ്കിലും ലളിതമായി പറഞ്ഞാൽ അത് പതുക്കെ പതുക്കെ മനസ്സിലാകും. പല കുറി കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കും, പലവട്ടം വീഴുമ്പോൾ നടക്കാൻ പഠിക്കും, സ്നേഹിച്ചു വളരുമ്പോൾ മറക്കാൻ പഠിക്കും, മനസ്സിനെ പോലും ചതിക്കാൻ പഠിക്കും. സത്യമല്ല?
പൂന്താനം യുവപ്രതിഭാ പുരസ്കാരം മേലാറ്റൂർ രാധാകൃഷ്ണൻ സമർപ്പിച്ചു. ഇ എൻ മോഹൻദാസ് സപ്ലിമെന്റ് പ്രകാശനവും റിയാസ് മുക്കോളി പുസ്തകോത്സവ ഉദ്ഘാടനവും നിർവഹിച്ചു. മേലാറ്റൂർ രവിവർമ്മ പൂന്താന സ്മാരക പ്രഭാഷണം നടത്തി. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു മാത്യു, മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, നിതീഷ് കെ വികാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.